പ്രതീക്ഷയറ്റ ഒരു ജനതയ്ക്ക് മുന്നിൽ പോരാട്ട വീര്യത്തിന്റെ പുതിയ അധ്യായം തുറന്നു നൽകിയ ഇന്ത്യയുടെ സ്വന്തം രാഹുൽ ഗാന്ധി ഇന്ന് 54ന്റെ നിറവിലാണ്. രാഷ്ട്രീയ ജീവിതത്തിലേറ്റ തിരിച്ചടികൾക്കെല്ലാം അപ്പുറം ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയായി രാഹുൽ ഉണ്ടെന്നതിന്റെ നേർക്കാഴ്ചയാണ് 2024-ലെ തിരഞ്ഞെടുപ്പ് ഫലം. ബിജെപിയെ വിറപ്പിച്ചുകൊണ്ട് കരുത്തുറ്റ പ്രതിപക്ഷവുമായി രാഹുൽ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കൂടി തുറക്കുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് നരേന്ദ്രമോദി വർഗീയ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെയും നടന്ന് രാഹുൽ ഇന്ത്യയുടെ ഐക്യത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു. ഇന്ത്യയെ ഒന്നിപ്പിക്കാനായി രാഹുൽ നടത്തിയ ഭാരതയാത്രകൾ ഒരു ജനതയെ മൊത്തം ഒന്നിപ്പിക്കാനായിരുന്നു. രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മകനായി 1970 ജൂൺ 19-നാണ് രാഹുലിന്റെ ജനനം. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി തിരിച്ചെത്തിയ രാഹുൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത് 2004-ലാണ്. 2007-ൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ രാഹുൽ 2017-ൽ കോൺഗ്രസ് അധ്യക്ഷനുമായി. പിന്നീട് 2014-ലെയും 19-ലെയും പൊതു തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ പരാജയം പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഇതിനു പിന്നാലെ രാഹുൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. എന്നാൽ 2024-ലെ വിജയം രാഹുലിന്റെ നേതൃശേഷിയിൽ സംശയിച്ച എല്ലാവർക്കുമുള്ള മറുപടിയായി മാറി. വയനാട്ടിലെയും റായ്ബറേലിയിലും രാഹുലിന്റെ ഭൂരിപക്ഷം എതിരാളികളെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. സംഘപരിവാർ ആശയങ്ങൾക്ക് മുൻപിൽ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിക്കാട്ടുന്ന രാഹുൽ ഗാന്ധി കോൺഗ്രസിനും ഇന്ത്യക്കും പുതുജീവൻ നൽകി മുന്നോട്ടു പോവുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരനായി പ്രതിപക്ഷ നേതാവാകാൻ ഒരുങ്ങുന്ന രാഹുൽ 2029-ലെ പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല.